നിങ്ങൾ പത്രക്കാർക്ക് വേണമല്ലോ ഇതൊക്കെ വിവാദം ഉണ്ടാക്കാൻ. മനുഷ്യന് ഗുണമുള്ള നല്ല കാര്യങ്ങൾ എഴുതാൻ സ്ഥലവും ഇല്ല, നേരവും ഇല്ല, അല്ലേ? മിനിസ്റ്റർക്കുള്ള ഫയലിൽ IAS-കാരൻ കാർട്ടൂൺ വരച്ചു വിവാദാക്ക്. മിനിസ്റ്ററിന്റെ കസേര തെറിപ്പിക്കട്ടെ. ക്യാൻവാസും ബ്രഷും പെയിന്റും ഉള്ളിടത്തോളം കാലം നന്ദഗോപാലൻ സുഖമായിട്ട് ജീവിക്കും. മനസ്സിലായോ?
മന്ത്രിയാണ് സാർ ഇത് പറഞ്ഞുണ്ടാക്കിയത്.
മന്ത്രി എന്ത് പറഞ്ഞുണ്ടാക്കിയാലും
നന്ദ, അമ്മൂനെ ഇവിടെ എവിടെയും കാണാനില്ലല്ലോ. പൂജയ്ക്ക് നേരായി.
വല്യമ്മ ഇങ്ങനെ ശ്രദ്ധിക്കാഞ്ഞാലോ? സുഖമില്ലാത്ത കുട്ടിയല്ലേ അവള്. കുട്ടിമാമ എവിടെ?
അമ്മോ, അമ്മോ, എവിടെ പോയി കിടക്ക ഈ കുട്ടി?
അയ്യോ, ഇതെന്താണ്?
താഴെ രാജ്ഞി കൽപ്പിക്കണം. ഏറ്റവും വലിയ മൃഗം രാജ്ഞിക്കുള്ളതാ.
നമ്മുടെ വലയിലെ ഒരു മൃഗം വീണു.
ഏത് മൃഗം മിന്നു?
അമ്മോ,
അയ്യോ,
ഇത് ഏത് നേരത്തും. അമ്മു എന്നെ ഇറക്കി വിടാൻ പറയും മറ്റങ്ങളോട്.
കുട്ടിയമ്മ എന്തിനാ ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് വന്നത്?
ഞാൻ ഇതിന്റെ ഇടയ്ക്ക് വന്നല്ല, ഇത് എന്റെ ഇടയ്ക്ക് വന്നാണ്.
ചുമ്മാ, ഞാൻ വെള്ളച്ചിരി ആട്ടുംകുട്ടിയെ പിടിക്കാൻ ഒരു സൂത്രം ഉണ്ടാക്കിയതല്ലേ.
ഇങ്ങനെ ആട്ടുകുട്ടിയെ പിടിക്കുക?
വെറുതെ ഒരു തമാശക്ക്.
എന്നോടാണ് തമാശ കാണിക്കണേ. ഇറക്കി വിടാൻ.
ചെല്ല്, പോ.
ഇറക്ക.
ആ, ഇറക്കിറക്ക്, മെല്ലെ.
ഇറക്കാൻ.
ആ
പൊക്ക പൊക്ക വീട്ടിലേക്ക്. വേഷങ്ങള്. ആഹാ, അമ്മുക്കുട്ടിയുടെ കുട്ടികളായിട്ട് കളിച്ചു നിൽക്കുക.
ആ,
വരൂ, പൂജയ്ക്കുള്ള സമയായി. വേഗം വന്ന് കുളിച്ചൊരുങ്ങാൻ നോക്കൂ.
അയ്യോ വെള്ളച്ചി, കുട്ടിയമ്മ വരട്ടെ.
വരൂ വരൂ.
ഓ വേഗം. കുറത്തി പറഞ്ഞ ചേല ഒരിക്കൽ ചീലം നന്നെങ്കിൽ ഒരിക്കൽ ചീലം ആകാം.
ഇങ്ങോട്ട് വാ അമ്മു.
വേണ്ട വല്യമ്മേ.
വേഗാട്ടെ.
എന്നാ വല്യമ്മ ഇവിടെ നിക്കണം, എനിക്ക് പേടിയാ.
കുളിക്കാൻ എന്തത്ര പേടിക്കാൻ? ആ നിക്കാം നിക്കാം നിക്കാം.
പേടിയാ, ഇവിടെ നിക്കണം. ആ, വല്യമ്മ ഇവിടെ നിക്കണുണ്ടെന്ന് എനിക്കെങ്ങനെ അറിയാം? എന്തേലും ഒരു ഒച്ച ഉണ്ടാക്കോ?
ഞാൻ ഇവിടെ നിക്കണുണ്ട കുട്ടി.
വല്യമ്മ ഒരു പാട്ട് പാടണം, അപ്പൊ എനിക്കറിയാലോ വല്യമ്മ പുറത്ത് നിൽക്കണ്ടെന്ന്.
എന്നെ കൊണ്ട് പാട്ട് പാടാനൊന്നും വയ്യ.
പാടണം, അല്ലെങ്കിലേ ഞാനിപ്പൊ പുറത്തു വരും.
ഓമനത്തിങ്കൾ കീടാവോ നല്ല കോമല താമര പൂവോ പൂവിൽ നിറഞ്ഞ.
കണ്ടുവോ?
കണ്ടു, കുളിക്കുന്നുണ്ട്.
ആ,
വെള്ളച്ചിയുടെ കുട്ടികളുടെ കൂടെ തൊടിയിൽ കളിക്കായിരുന്നു. ശേഖരൻ കണ്ടുപിടിച്ചു തുടങ്ങാ.
ഞാനൊന്ന് പേടിച്ചു. ആ വല്യമ്മ എവിടെ നിന്നാലും എങ്ങനെ പറയും വിളക്കം കിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടു.
ഓമനത്തിൽ. അയ്യോ, ഞാനത് മറന്നു.
നിർത്തിയോ? ഏ, ആള് മാറിയോ?
എന്താ ഇത്?
വല്യമ്മ എവിടെ പോണു? ഏ,
അപ്പുറത്തിരി ജോലിയുണ്ട്.
ഇവിടെ നിക്കണമെന്ന് പറഞ്ഞില്ലേ ഞാൻ?
ഇവിടെ നിന്ന് അവിടുത്തെ കാര്യം ആരാ നോക്ക? വേഗം കുളിച്ചു വാ.
അതിനുള്ളിൽ എനിക്ക് പേടിയാ നന്ദാ.
ആ കുറുപ്പ് കാത്തു നിൽക്കുക, നീ ചെന്നിട്ട് വേണം പൂജ തുടങ്ങാൻ.
ഇത്തിരി നിക്കട്ടെ അയാള്.
ഇത്ര നിൽക്കട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
ഇത്തിരി നിക്കട്ടെ എന്ന് പറഞ്ഞാ ഇത്തിരി നിക്കട്ടെ തന്നെ. അയാളുടെ ഒരു പൂജയും മന്ത്രവും കോമാളി.
ഒക്കെ എന്റെ മോക്ക് വേണ്ടിയല്ലേ.
മോക്ക് വേണ്ടി അത്രേ. അയാളുടെ പാട്ട് കേൾക്കുമ്പോ എനിക്ക് കലി വരും.
എന്നാ നീ ഒന്ന് കുളിച്ചു വാ, ഇന്ന് പാട്ട് വേണ്ടാന്ന് പറയാം.
ശരി, എന്നാ നന്ദൻ പാടുവോ?
പാട്ട് പാടാൻ ടൈപ്പം.
വേഗം പാട് നന്ദാ, എന്നിട്ട് വേണം എനിക്ക് പോയി കുളിക്കാൻ തുടങ്ങാൻ. പാട്ട് പാടണ്ട അതോ?
നീ പോയി കുളിക്കും.
പാട് നന്ദാ.
പാടാം.
എന്നാ നല്ല കുട്ടിയായിട്ട് അവിടെ ഒന്ന് പാടുവോ? എപ്പോഴും പാടാറുള്ള പാട്ടില്ലേ, എന്നെ കളിയാക്കണ പാട്ട്, അത് തന്നെ.
1985-ലെ ഫസ്റ്റ് പ്രോജക്ട് തുടങ്ങിയപ്പോ എഞ്ചിനീയേഴ്സ് ആണ് ഡിലേ വരുത്തിയത്.
One thing I want to make clear in the beginning, I want this project commissioned latest by January. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറയാം. ഇപ്പോ നൗ.
താൻ ഏത് മാഷാണെങ്കിൽ എനിക്ക് എന്താടോ പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോവല്ലടോ. ഇവിടെ കോൺഫറൻസ് നടക്കാന്ന് പറഞ്ഞില്ലേ? എന്റെ ഈശ്വരൻ, ഇത് എന്തൊരു കുരിശായത്. ഇങ്ങോട്ട് വരാൻ. അയ്യോ.
ആ ഓ നന്ദഗോപാല, അയ്യോ, ഒരു കാര്യം പറഞ്ഞാൽ അത് അപ്പൊ തന്നെ എനിക്ക് ഇങ്ങോട്ട് പറയണം. തിരക്കാണ്, വരണ്ടെന്ന് പറഞ്ഞാൽ പറ്റില്ല. കല്യാണക്കാരിയാണേ. അതെ, ഈ ആടെ അച്ഛനാ എനിക്ക് മാസ്റ്ററുടെ ജോലി മേടിച്ചു തന്നത്. ആ ഒരു കടപ്പാട് എനിക്കുണ്ട്. അല്ലാതെ ദല്ലാൽ കമ്മീഷൻ മോച്ചിട്ടൊന്നുമല്ല.
എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പൊ പറയാൻ പറ്റില്ല, പിന്നെ പറയാം.
പിന്നെ പറയാം, പിന്നെ പറയാം. ഇത് എത്രാമത്തെ പ്രാവശ്യം ഞാൻ വരണത്? ഇതെന്താ എന്റെ കല്യാണക്കാരിയാണോ? നന്ദന്റെ പെങ്ങടെ കല്യാണക്കാരിയല്ലേ? ഇതെന്തൊരു കഷ്ടം. അയ്യോ അയ്യോ,
ആലോചനകൾ പലതും വന്നു അവൾക്ക്. എല്ലാവർക്കും സ്വത്തും പണം എത്ര ഉണ്ടെന്നാ നോട്ടം. ഈ വീട് ആർക്കുള്ളതാണ്, എത്ര പവന്റെ പണ്ടുണ്ടാവും, അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് എന്റെ പെങ്ങളെ പറഞ്ഞയക്കാനെങ്കിൽ തൽക്കാലം ഉദ്ദേശമില്ല.
അതെനിക്ക് നല്ല നിശ്ചയമുണ്ട്. പക്ഷേ ഇത് അങ്ങനെയുള്ള ആളല്ല നന്ദഗോപാല. പന്നിയൂരെ രാഘവ മാഷ് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളാ. പരമ സാത്വികൻ. താണിശ്ശേരി സ്കൂളിൽ ഹെഡ്മാഷായിരുന്നു. ഇക്കൊല്ലം റിട്ടയർ ചെയ്തു.
റിട്ടയർ ചെയ്ത കിഴവന്മാരെ കൊണ്ടാണോ കല്യാണം ആലോചിക്കണേ? എന്താ പൂച്ച ഇത്?
ഞാനെന്താ തന്നെ പോലെ വിട്ടിയാണോ ദമയന്തി ശേഖര? അതെ, മാഷുടെ മകൻ MA കാരന്. തൽക്കാലം ഒരു ചെറിയ പാരലൽ കോളേജിലാണ് ജോലി. വേറൊരു പ്രൈവറ്റ് കോളേജിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. 4 മാസത്തിനുള്ളിൽ കിട്ടും.
ജോലിയല്ല പ്രധാനം, പയ്യന്റെ സ്വഭാവം, വിദ്യാഭ്യാസം.
മറ്റൊരു അട്രാക്ഷൻ കൂടിയുണ്ട്. പയ്യനൊരു ചേച്ചിയുണ്ട്, സുന്ദരി, നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടി. നന്ദന് തിരിച്ചു ആലോചിക്കാം.
എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
നിന്നോട്ടെ, എന്നാലും പയ്യനൊന്ന് കാണാലോ.
അതിപ്പോ വെറുതെ ഒരാളെ ചെന്ന് കാണുന്ന വെച്ചാ.
വെറുതെ കണ്ടാ മതി, കല്യാണമെന്ന് വെച്ചിട്ട് കാണണ്ട.
ഈ മാറ്റക്കല്യാണം എന്നൊക്കെ വെച്ചാ കുഴപ്പം പിടിച്ച ഏർപ്പാടല്ലേ എന്റെ പൂച്ചേ.
ആ ദേ പിന്നെയും വിളിച്ചു. അത് തന്നെ കുഴപ്പങ്ങളൊക്കെ സാധാരണക്കാരുടെ ഇടയിലെ. രാഘവും മാഷയും കുട്ടിയോടും എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ നന്ദഗോപാലിനെയും പെങ്ങളെയും എനിക്ക് നന്നായിട്ടറിയാം. രണ്ട് കുടുംബങ്ങളും ഒന്നാവുകയാണ്. ശുഭം സുന്ദരം. എന്നാ ഞാൻ ഇറങ്ങട്ടെ. നന്ദഗോപാലിനെ എന്നാ സൗകര്യം എന്ന് വെച്ചാൽ എന്നെ അറിയിച്ചാ മതി. ശുഭസ്യ ശീഘ്രം എന്നാണല്ലോ അല്ലേ?
അതെ പൂച്ചേ.
അയ്യോ അയ്യോ,
കരിമ്പൂച്ചയെ കൊന്നു തിന്നാലേ ശക്തി ഉണ്ടാവുന്ന് പറഞ്ഞിട്ടാത്രേ മാഷ് ഒരു ദിവസം പൂച്ചയെ കറി വെച്ച് തിന്നാൻ നോക്കിയത്. ആ അന്ന് മുതലാ സ്വാമി മാഷക്ക് പൂച്ച മാഷെന്ന് പേര് വീണത്.
പൂച്ചമാഷെ തിന്ന ശക്തി ഉണ്ടാവും അമ്മച്ചിയെ.
മാഷ മാഷ് വാ വാ. മാഷ് മാഷ് വല്യമ്മ തരാൻ പറഞ്ഞതാ ഇടിച്ചക്ക.
എന്താ എന്താണ്? ആ ഇടിച്ചയ്ക്ക് എന്താണ് ഒരു ഇളക്കം? പൂച്ച നിന്റെ കളിയൊക്കെ നിർത്തും. 10-100 പിള്ളേരെ വരച്ചവരെ നിർത്തണ മാഷാ നിന്നെ കെട്ടാൻ പോണേ.
നിന്നെയൊക്കെ വരച്ചവരെ നിർത്തിയില്ലെങ്കിലും അടക്കിയിരുത്താൻ എനിക്കറിയാം. You sit down. ആ എഴുത്. വേദനയുടെയും വിശപ്പിന്റെയും കണ്ണീരിന്റെയും കഥകൾ നർമ്മത്തിന്റെ ആവരണമിട്ട് എഴുതിയ ആളാണ് ബഷീർ. അദ്ദേഹത്തിന്റെ പാത്തുമ്മയുടെ ആട് പോണു.
അതാണല്ലോ സാറേ പ്രിൻസിപ്പാ.
You shut up. സാറേ, പ്രിൻസിപ്പൽ സാറേ. ആ, അതെന്താ വെച്ചാല് ഞാൻ പറഞ്ഞു. ഹലോ സാറേ, എന്താ കളം ചവിട്ടി കളിക്കാണോ? ദേ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇന്നലെ സാർ എന്ത് പണിയാ കാണിച്ചേ? 2 മണിക്കൂറാണ് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തത്.
വേണു എന്തിനാ എന്നെ കാത്തു നിന്നത്?
എന്റെ സാറേ, ഹോട്ടലിലെ പറ്റി തീർക്കണം, പിന്നെ ഈ ലൈബ്രറിയിലെ മെമ്പർഷിപ്പ് ഫീ പുതുക്കണം.
ആ ആ
ശമ്പളം ഇന്നലെ തരാതെ വാക്ക് പറഞ്ഞില്ലേ മാഷ്?
അതെ, ഇല്ലിക്കുന്ന് വരെ ഒന്ന് പോയി വേണു.
ഓ,
ഇല്ലിക്കുന്നത്തും ആലമ്പാടത്തും നമ്മുടെ പാർട്ടി ഒന്നുകൂടി സ്ട്രോങ് ആവണം.
നമ്മുടെ പാർട്ടിയോ മാഷേ? ഒന്നെങ്കിൽ പാർട്ടി അല്ലെങ്കിൽ പാരല കോളേജ്. ഈ കാശ് വെക്കുമ്പോഴുള്ള തപ്പിത്തടയുണ്ടല്ലോ, അത് ഞാൻ എപ്പോ തരും, എപ്പോ തരും?
തരാവുന്നേ, കാശ് തരാവുന്നേ.
എടുക്കെടുക്ക്, കാശെടുക്ക്, കാശെടുക്ക്. ആ ആ, അയ്യേ, എന്താ ഇറുക്കൽ പടക്കോ? ബീഡി. ബാക്കി എടുത്ത്, ബാക്കി എടുത്ത്, ബാക്കി ഒളിപ്പിച്ച് വെച്ചേക്കാണോ?
ഇതെനിക്ക് വേണം.
ആ, എന്റെ മാഷേ, ഇത് വെറും പഞ്ഞത്തരാട്ടോ.
വേണു ക്ലാസ്സിലേക്കല്ലേ?
മാഷേ, ഇത് വഞ്ചനയാണ്, ചൂഷണമാണ്, വർഗസമരം നടത്തുന്ന പാർട്ടിയുടെ പ്രതീകമാണത്രേ. ഒരു കാര്യം ഞാൻ പറഞ്ഞൊക്കെ, കാശ് തന്നില്ലേ ഈ താടി മുഴുവൻ അടിച്ച് കഷണ്ടി തലയിൽ വെക്കും. ആ.
ഹലോ ഹലോ, പോയെ പോയെ.
പറഞ്ഞ സമയത്ത് ഇറങ്ങണം. എനിക്ക് വയ്യ വാച്ച്മാന്റെ വൃത്തിയുടെ മോൻ കാണാൻ.
കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ ലാബിലെ പണിയെന്നാ വിചാരിച്ചത്. ബാക്ടീരിയകൾ നമ്മൾ പറയണ കേക്കില്ലല്ലോ.
ബാക്ടീരിയക്കാളും കഷ്ടമാണ് അവിടുത്തെ പിള്ളേര്, അതിനേക്കാളും കഷ്ടമാണ് അവിടുത്തെ പ്രിൻസിപ്പാള്. ശമ്പളം ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഒഴിഞ്ഞു മാറാൻ തുടങ്ങും. രാഷ്ട്രീയം പറഞ്ഞു.
പണം വല്ലതും ആവശ്യമുണ്ടോ വേണോട്ടാ?
കുറേ ഉണ്ടോ കയ്യില്?
കുറേയൊന്നുമില്ല, തൽക്കാലത്തേക്ക് വേണോട്ടിന് എന്തേലും ആവശ്യമുണ്ടെങ്കില്.
സൂക്ഷിച്ചു വെച്ചോ, ആവശ്യമുണ്ടാവും ഭാവിയില്. കോളേജിൽ എങ്ങനെയെങ്കിലും കയറി കിട്ടണം. എന്നിട്ട് ഞാനും ഗൗരടുത്തി അച്ഛനെ കൂടി നിന്റെ വീട്ടിലേക്ക് ഒരു ദിവസം വരും.
അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലോ, പിന്നെന്താ?
അതല്ല, ഇതൊരു സ്പെഷ്യൽ ലൊക്കേഷൻ. വലിയ ആർഭാടമൊന്നും വേണ്ട നമുക്ക്, ഒതുക്കത്തിലൊരു കല്യാണം. എന്താ?
ഒക്കെ ഈശ്വര നിശ്ചയം പോലെ നടക്കട്ടെ വേണോട്ടാ.
അതെ, ഇക്കാര്യത്തിൽ എന്റെ ഈശ്വരൻ ഞാനാ. അതിനിടയിൽ ഗൗരിയടുത്തേക്കും കൂടി ഒരാൾ ഒത്തു വന്നാ വരും.
വേണോ?
ആ
ഇന്നത്തെ അംഗം തീർന്ന വേണോ പോലെ?
ഉവ്വ് സാർ.
വീട്ടിലേക്കല്ലേ?
അതെ.
കാറി കയറൂ, കൊണ്ടുവിടാം.
വേണ്ട, ഞാൻ നടന്നോളാം.
ആ ആ
കാറൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ പോണ വഴിക്ക് കുറച്ച് പരിചയക്കാരെ കാണാനുണ്ട്.
കേറൂന്ന ഒരാളെ പരിചയപ്പെടാം.
അയ്യോ വേണ്ട, ഇപ്പൊ തന്നെ പരിചയക്കാര് കുറച്ചധികം എനിക്ക്. പോട്ടെ സാർ.
അല്ല നിൽക്കൂ ഒരു നിമിഷം.
ഹലോ,
നമസ്കാരം സാർ.
നമസ്കാരം. മലയാളമാണോ പഠിപ്പിക്കുന്നത്?
അതെ.
മലയാളത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ അതോ?
എഞ്ചിനീയറോ ഡോക്ടർ ആവാനുള്ള ആഗ്രഹം മുമ്പില്ലായിരുന്നു. ഹിസ്റ്ററി എടുക്കാൻ അച്ഛൻ പറഞ്ഞു. പക്ഷേ ഇന്ത്യക്ക് എവിടെ സാർ ചരിത്രം? ചരിത്ര വ്യാഖ്യാനങ്ങളല്ലേ നമുക്കുള്ളൂ.
അപ്പോ നമ്മൾ ഈ എഴുതി വെച്ചിരിക്കണോക്കെയോ?
എനിക്കതിലൊന്നും വിശ്വാസമില്ല.
ഇങ്ങനെ ആള് പറഞ്ഞു കേൾക്കണം ആദ്യമായിട്ടാ.
ഞങ്ങൾ ഫ്രണ്ട്സ് തമ്മിൽ ഡിസ്കസ് ചെയ്യാറുള്ളതൊക്കെ. മലയാളം ആകുമ്പോൾ വൃത്തവും വ്യാകരണവും കഴിഞ്ഞാൽ ഫിക്ഷനിലേക്ക് കിടക്കാം. അത് മനോരാജ്യമാണ്. മനോരാജ്യത്തിൽ എന്തിനാ സാർ അർത്ഥരാജ്യം?
ഈ പാരലൽ കോളേജിലൊക്കെ ശമ്പളമൊക്കെ ശരിക്കും കിട്ടുമോ?
ഇല്ല, കുറെ ഒച്ച വെച്ചാൽ കുറച്ച് കിട്ടും. പിന്നെ തൽക്കാലം ജീവിക്കാൻ അത് മതിയല്ലോ.
തൽക്കാലം സിഗരറ്റിന് മറ്റുള്ള കാശ് ഇവിടെ നിന്ന് കിട്ടും അല്ലേ?
പുകവലി തുടങ്ങിയിട്ടില്ല ഞാൻ.
തുടങ്ങുമോ?
എന്ന് വെച്ചാ ഒരു കാര്യത്തിലും ഞാനൊരു ഫണ്ടമെന്റലിസ്റ്റ് അല്ല. പോട്ടെ പോട്ടെ സാറേ.
സാർ ആരാന്ന് മനസ്സിലായോ?
പിന്നെ നന്ദഗോപാല സാറ്, സാറിന്റെ ആർട്ടിക്കിൾസ് ഒക്കെ ഞാൻ റെഗുലറായിട്ട് വായിക്കാറുണ്ട്. ബൈ.
I am impressed. ഇത് നമുക്ക് ആലോചിക്കാം.
ഞാൻ പറഞ്ഞില്ലേ. എന്നാ പിന്നെ വേണുവിന്റെ ഇടത്തെ ഗൗരിയെ കൊടുത്ത് കണ്ടൂടെ? വെറുതെ ഇതുപോലെ.
ആ അമ്പലമുക്ക് ആളിറങ്ങിക്കോ.
അയ്യോ, ഒരാളോട് ഇറങ്ങാനുണ്ട്. ഗൗരിയടുത്തി
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
നല്ല ആളാ. ഇപ്പോഴേ തുടങ്ങിയോ മനോരാജ്യം?
എനിക്ക് വിശ്വാസമാവണില്ല രാധേ. പൂമടത്തിലെ നന്ദഗോപാൽ സ്വാമി മാഷ് ചിലപ്പോ കളിപ്പിക്കാൻ പറഞ്ഞതാവോ?
ഇങ്ങനൊരു കാര്യം പറഞ്ഞ് മാഷ് കളിപ്പിക്കൊന്നുമില്ല.
ഇത്രയ്ക്ക് പേരും പ്രശസ്തിയുള്ള ഒരു IAS-കാരൻ ഒരു പാവം മാഷിന്റെ മോളെ കല്യാണം കഴിക്കാന്ന് വെച്ചാ ആർക്കാ അറിയാത്ത PN പേര്?
ഭാഗ്യം അങ്ങേർക്കാന്ന എന്റെ തോന്നല്. ഗൗരിയടുത്ത് കിട്ടിയാ ഇനി വച്ചടി വച്ചടി കേറ്റാവൂ.
അത്രയ്ക്ക് അഹങ്കരിക്കാനൊന്നും ഞാനില്ല.
ഇതിലെന്ത് അഹങ്കാരാ?
ഭാഗ്യമുണ്ടെങ്കില് അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട് അദ്ദേഹത്തെ ശുശ്രൂഷിക്കാന്നുള്ള മോഹേ ഉള്ളൂ. പക്ഷെ ഒടുക്കം അത് വെറുതെ മോഹിക്കലാവോ?
നോയിക്കോളൂ, ഗൗരിയടുത്ത് കണ്ട നിമിഷം തന്നെ കൊത്തിക്കൊണ്ടു പോകും മിസ്റ്റർ നന്ദഗോപാൽ. PN എന്ന വലിയ ആള്.
അതിനെ കണ്ടിട്ട് വേണ്ടേ?
അതാ പറഞ്ഞത് ചെറിയവര് പറയുമ്പോ ചെവിട്ടിൽ കേൾക്കണോന്ന്. ഞാൻ എത്ര തവണ പറഞ്ഞതാ മഞ്ഞസാരി ഉടുക്കാനായിട്ട്. ഏടത്തിക്ക് ആളെ കണ്ടാലറിയോ?
പിന്നെ.
ദേ നന്ദ, ആ കുട്ടി അവിടെ കാത്തു നിന്നിട്ട് പോവും, പറഞ്ഞേക്കാം.
വരുന്നു.
വരണു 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 വരണു. മൂത്തവര് പറഞ്ഞ ആദ്യം എതിർക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ഷാഢ്യം. നളൻ എന്ന് പറഞ്ഞ അപ്പൊ പുഷ്കരൻ എന്ന് പറയും. ആ കുട്ടി ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ ചെക്ക് ഷർട്ട് ഇടാൻ സാവമാഷ് പറഞ്ഞത്.
വേണ്ട കുട്ടിമാമേ, ആരും അറിയാണ്ട് ഞാൻ ആ കുട്ടിയെ ഒന്ന് കണ്ടോട്ടെ. അമ്മുവിന്റെ കാര്യം ഉറപ്പായി കഴിഞ്ഞിട്ടില്ലോ ഇതുവരെ.
അമ്മുവിന്റെ കാര്യം നോക്കണമെന്ന് പറഞ്ഞ് ശരി തന്നെ, പക്ഷെ സ്വന്തം കാര്യം വേണ്ടാന്ന് വെച്ചിട്ട് വേണ്ടല്ലോ അത്.
അമ്മുവിന്റെ കാര്യമില്ലാണ്ട് എനിക്ക് വേറെ എന്ത് സ്വന്തം കാര്യമുള്ളത്? വാ, കയറി പോവാ.
വന്നിട്ടില്ലായിരിക്കോ? ആ പൂച്ചയും കാണാനല്ലോ.
ഏതായാലും കുറച്ചേരം നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാ.
ആ ദേ നിൽക്കണു മഞ്ഞസാരി. മാഷുടെ മോളാണല്ലേ?
അതെ.
ഞാൻ ശേഖരൻ നായര്, ഹംസം. ആ നിൽക്കണാണ് നന്ദഗോപാലൻ. കഴിയുന്നത്ര ഞാൻ പറഞ്ഞു നോക്കി ചെക്ക് ഷർട്ടിടാൻ. അപ്പൊ ആള് വെള്ളം ചുപ്പിട്ടോട്ട് വരുന്നു. എന്താ ചെയ്യാ, പറഞ്ഞാ കേൾക്കണ സ്വഭാവം പണ്ടേ ഇല്ല. സ്വാമിമാഷ് പറഞ്ഞിണ്ടാവൂലേ?
ഏത് സ്വാമി മാഷ്?
ആനയെ കാണണമെന്ന് പറഞ്ഞു ഇവനിപ്പോ ആനയെ കാണണ്ട, അമ്മയെ കണ്ടാ മതി. ഇവിടെന്താ പ്രശ്നം?
ആ തലയ്ക്ക് സുഖമില്ലാത്ത ആളാന്ന് തോന്നുന്നു.
നീ വാ.
അപ്പൊ സ്വാമി മാഷ് പറഞ്ഞ ആളല്ലേ? ഓരോരുത്തർക്കും ഓരോ അബദ്ധം പറ്റണതേ.
എന്തായി?
സൈരന്ധ്രി എന്ന് വെച്ച് ചെന്നപ്പോ ബ്രഹന്തള, കൂടെ ഒരു ആനക്കാരനും വഷളായി. ആ പൂച്ച വരട്ടെ, എന്നിട്ടാവും ബാക്കി പകർന്നാട്ടം. ഭഗവാനേ.
സൂത്രം നമുക്ക് മാത്രമല്ലല്ലോ വശമുള്ളൂ. എന്നെ പറ്റിക്കാൻ അയാൾ ഇവിടെ വേഷം മാറി വന്നുകൂടാന്നില്ലല്ലോ, അല്ലേ കുട്ടമായ?
ആ, വെള്ളം, വെള്ളം. എവിടെ പോയി? ആ,
ദേ സ്വാമിമാഷ്.
അയ്യോ അയ്യോ, പോവാണോ?
ബസ് വരാറായി.
ആ
അത് പോയാ പിന്നെ ഒരു മണിക്കൂർ നിൽക്കണം. ഞങ്ങൾ പോണം.
നിൽക്കൂ, ഞാൻ വരാൻ ഇത്തിരി വൈകിപ്പോയി. നന്ദഗോപാലിനെ കണ്ടുവോ? അയ്യോ അയ്യോ
ഓ,
അയ്യോ.
താനെന്തൊരു പൂച്ചയുടെ പൂച്ച. പറയണ വാക്കിന് വ്യവസ്ഥ വേണം.
രണ്ടാം മൈലിലെ വളം അങ്ങോട്ട് തിരിഞ്ഞുട്ടേ പൊട്ടി ടയറേ. ഇപ്പതേ നേരെ ഇത്രയായി. മാഷ മകൾ ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ, കണ്ടില്ലേ?
ഓ, കണ്ടു കണ്ടു കണ്ട് ഇളിഭ്യരായി.
ആ ആ എവിടെ?
5 വയസ്സുള്ളൊരു കുട്ടി ഒക്കത്ത്
അയ്യോ, 5 വയസ്സുള്ള കുട്ടി ഒക്കത്തോ? അപ്പൊ കുട്ടിയെ കണ്ടില്ലേ?
ആനയെ കാണാൻ പോയിട്ട് അമ്മയെ കാണാൻ വന്ന കുട്ടി.
അപ്പൊ പെൺകുട്ടിയെ കണ്ടില്ലേ?
അത് തന്നെ പറഞ്ഞു.
ഇല്ല,
ആ ആ ആ അതെ അതെ, ആ ബസ്സിൽ കയറുന്ന കുട്ടിയാണ്.
കുട്ടിയമ്മേ, പെണ്ണിനെ കണ്ടോ?
ഓ പിന്നെ കണ്ടു. ആന കുട്ടി അല്ല, അതെ, ആനയെ കാണാൻ പോയ കുട്ടിയുടെ അമ്മയെ കണ്ട് തന്ത തെറ്റിദ്ധരിച്ചു ഇല്ല എന്ന് പറയാൻ പോവായിരുന്നു.
നന്ദ, നന്ദ, കണ്ടിട്ട് ഇഷ്ടായോ? ഇഷ്ടായോന്ന്. നന്ദ നിക്കേ, നിക്കാൻ. ഓ, കേക്കുന്നില്ലേ?
നീ കുറച്ചേരം അപ്പുറത്ത് വരികെ, എനിക്കിത്ര എഴുതാനുണ്ട്.
ഹായ്, അപ്പോഴേക്ക് തുടങ്ങിയ കത്തെഴുതല്.
കത്തൊന്നുമല്ല, ഒരു ആർട്ടിക്കിളാ.
ആർട്ടിക്കിലൊക്കെ പിന്നെ, ആദ്യം ഇത് പറ. വെളുത്തിട്ടാണോ? വെളുത്തിട്ടാണോന്ന്.
മെലിഞ്ഞിട്ടാണോ? ഉയരമുണ്ടോ? ഇങ്ങനെ നത്തിനെ പോലെ മൂളാതെ വാ തുറന്ന് പറയുന്നെന്താ? നീണ്ട മൂക്കാണോ?
വയറിന്റെ എത്രയുണ്ട്, തുമ്പിക്കൈ പോലെ.
നന്ദാ, തമാശ കളി വേണ്ട, പറ, നീണ്ട മൂക്കാണോ?
കുറച്ച് നീണ്ടിട്ടാ.
നിറയെ മുടിയുണ്ടോ? പിന്നെ തുടങ്ങി മൂളാൻ. ഉണ്ടോ ഇല്ലയോ?
പിന്നെ മുടിയില്ലാണ്ടിരിക്കോ?
ശരി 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 ശരി. നുണക്കുഴിയുണ്ടോ?
അങ്ങനെ സൂക്ഷിച്ചൊന്നും നോക്കിയില്ല.
അതൊന്ന് സൂക്ഷിച്ചു നോക്കാഞ്ഞേ. ദേ ഇങ്ങനെ തന്നെയല്ലേ ഗൗരി? ഗൗരി സുന്ദരി കേട്ടോ.
എവിടെ?
ആ, നന്ദൻ വേറെ വരച്ചു, എന്നിട്ട് വലിയ പത്രക്കാർക്ക് അയച്ചു കൊടുക്ക്.
PG വുഡ്ഹൗസിന്റെ ചില കഥാപാത്രങ്ങളാ വേഷം മാറിപ്പോട്ട് ചമ്മന്നോര്.
ചമ്മിയത് ഞാനല്ല.
അത് മനസ്സിലായി. എന്റെ വുഡ് ബി ബ്രദറില്ലോ കക്ഷി ഞാൻ കണ്ടല്ലേ, അസല് ബുദ്ധിജീവിയാ. പക്ഷേ ബുദ്ധിജീവികൾ പെട്ടെന്ന് ചമ്മും.
അത്രയ്ക്കൊന്നും കളിയാക്കണ്ട.
ഓ നൊന്തോ? ഇപ്പൊ തന്നെ ഇങ്ങനെയാണെങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞാ എന്തായിരിക്കും?
നീ പോടാ. ദേ, നിനക്ക് ഇഷ്ടമുള്ള ഇലയുടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഗൗരിയടുത്തിട്ട് കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല സ്വാദാ.
സോപ്പൊന്നും ഇടണ്ട മോനെ, കഴിക്ക്.
ഗൗരിയടുത്തേ അതിങ്ങനെ എടുത്തിട്ട് ഇല പൊളിച്ചിട്ട് ഇങ്ങനെ വച്ചു തരുമോ? ആ
ചെറിയ കുട്ടിയെന്ന് ഇപ്പോഴും വിചാരം. പെണ്ണ് കെട്ടിക്കൊണ്ട് വരാറായി.
വേണം. ആ IAS വന്ന് ഗൗരിയടുത്ത് കൊണ്ടുപോയിട്ട് വേണം എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
ഓ, സഭ തുടങ്ങി. ഇന്നെന്താണോ വിഷയം?
വിദ്യാർത്ഥി രാഷ്ട്രീയം കയറി വരുമ്പോ ചില കമന്റ്സ് ഒക്കെ കേട്ടു.
ഓ, ദേ, നീ ഇലയുടെ അവിടെ കൊണ്ടേ കൊടുക്ക്. പോ,
അല്ല, ഇലയുടെ എല്ലാവർക്കും തികയോ? രാത്രിയിലത്തേക്ക് പറഞ്ഞാൽ എനിക്ക് വേണം കേട്ടോ.
കൊണ്ടേ കൊടുക്കടാ.
ഓ.